മോളെ, വിജയചന്ദ്രനെ കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. അച്ഛനെന്താ അങ്ങനെ ചോദിച്ചത്?
അയാൾ ഇന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു. എനിക്ക് സമ്മതമാണ്. മോളൂടെ സമ്മതിക്കുകയാണെങ്കിൽ അച്ഛന് സമാധാനമായിട്ട് മരിക്കാമായിരുന്നു. അയാൾ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു.
അച്ഛാ.
വർഷങ്ങളായിട്ട് നിങ്ങൾ പരസ്പരം അറിയുന്നവരാ. അങ്ങനെ ഒരാളാവുമ്പോ പിന്നെ അതല്ലേ നല്ലത്. അഞ്ജുവിനാണെങ്കിൽ വിജയചന്ദ്രനെ വലിയ കാര്യമാണ്.
വേണ്ട, അത് വേണ്ട അച്ഛാ. വിജയചന്ദ്രനെ അങ്ങനെ ഒരു സ്ഥാനത്ത് കാണാൻ എനിക്ക് കഴിയില്ല. അഞ്ജു, വാ മോളെ പോവാം.
Yes, come in. ലളിതയോ? വരൂ.
നിങ്ങൾ എന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? കുറെ ജാടയൊക്കെ കാണിച്ച് എന്നെ അങ്ങ് പേടിപ്പിച്ചു കളയാമെന്നോ? അന്ന് പോലീസിനെ കണ്ട് ഭയന്നപ്പോഴേ താൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കള്ളി പൊളിഞ്ഞപ്പോ വേറൊരു വേഷം, വിവാഹാലോചന.
നോ, വിവാഹാലോചനയുടെ കാര്യം മാത്രം വേഷമല്ല, വേലയല്ല, ജാടയല്ല. I am serious. പിന്നെ ഈ വയസ്സുകാലത്ത് ഞാൻ നിന്നെ പ്രേമിക്കുന്നു എന്നൊക്കെ പറയുന്നത് ബോറാണ്. But I like you.
Stop it.
ആ കൊലപാതകത്തിന്റെ കാര്യം പറഞ്ഞ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് വിചാരമെങ്കിൽ വേണ്ട, എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. സത്യം ഞാൻ പറയാം, റോബർട്ടിനെ കൊന്നത് ഞാനാണ്. നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഞാനാണ് ആ ശവം കടലിൽ കൊണ്ടുപോയിട്ടത്. തെളിവില്ല, സാക്ഷിയില്ല. പിന്നെ നിങ്ങൾ എങ്ങനെ തെളിയിക്കും?
തെളിയിക്കേണ്ട ആവശ്യമില്ല. കാരണം റോബർട്ട് മരിച്ചിട്ടില്ല. Yes, he still alive.
കള്ളം, പച്ചക്കള്ളം.
വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ റോബർട്ട് മരിച്ചിട്ടില്ല. ഇന്നലെ ഞാൻ അയാളെ 2 തവണ കണ്ടു. ഇന്നലെ വരെ ലളിതയാണ് കൊലപാതകമെന്നായിരുന്നു എന്റെ ധാരണ. നിങ്ങളെ പിന്തുടർന്നതും മാനസികമായി കുറെ ബുദ്ധിമുട്ടിപ്പിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ റോബർട്ടിനെ നേരിൽ കണ്ടപ്പോ എനിക്ക് എവിടെയോ തെറ്റുപറ്റിയെന്ന് മനസ്സിലായി. ലളിത എന്ന് അടിച്ചപ്പോ അയാൾ ബോധം കെട്ടതാണ്, പക്ഷെ മരിച്ചില്ല.
റോബർട്ടാണ് മരിച്ചതെന്ന് പോലീസും പത്രങ്ങളും പറയുന്നല്ലോ.
അത് പോലീസിന്റെ ഒരു തന്ത്രം. അങ്ങനെ ഒരു വാർത്ത പ്രചരിപ്പിച്ചാൽ റോബർട്ട് പുറത്തു വരുമെന്നായിരുന്നു അവരുടെ ധാരണ. അവരുടെ ഭാഗ്യത്തിന് അന്നൊരു അജ്ഞാത ശവം കടൽ തീരത്ത് അടിയുകയും ചെയ്തു. ആ ശവമാണ് റോബർട്ടിന്റെ എന്ന് പറഞ്ഞ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. പിടുവായനാണെങ്കിലും ആ അലക്സ് നല്ലവനാ. ഞാൻ ആരാണെന്നറിഞ്ഞപ്പോ സത്യമല്ല അയാളെന്നോട് തുറന്നു പറഞ്ഞു. ആ വലയിൽ നിന്നും അവൻ കുടുങ്ങാൻ പോകുന്നില്ല. അതിലും വലിയ വല വിരിച്ചവനാ ഞാൻ. പക്ഷെ ഞാൻ തോറ്റുപോയി. എന്നെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതിൽ 2 കാര്യമേ സത്യമായിട്ടുള്ളൂ. ഒന്ന്, എന്റെ പേര്. 2, ഞാൻ സുകുമാരന്റെ സുഹൃത്തായിരുന്നു എന്ന കാര്യം. യെസ്, സുകുമാരന്റെ സുഹൃത്ത് മാത്രമായിരുന്നില്ല, ഒരു വഴികാട്ടി കൂടിയായിരുന്നു. സുഗു മരിച്ച ദിവസം രാത്രി അത്താഴത്തിന് ഒരു അതിഥി കൂടി ഉണ്ടാവുമെന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
ആ, ഞാനിന്ന് ഓഫീസിൽ നിന്ന് 6:30-ക്ക് വരും. നമുക്കിന്നൊരു നാടകത്തിന് പോകണം. എന്റെ ഒരു സുഹൃത്തും ഉണ്ടാവും.
അത് ഞാനായിരുന്നു. ലളിതയ്ക്കറിയാമോ, നമ്മുടെ രണ്ടുപേരുടെയും ഏറ്റവും വലിയ ശത്രു ഇന്ന് റോബർട്ടാണ്.
നിങ്ങളും റോബർട്ടും തമ്മിൽ എന്താണ് ബന്ധം?
ഒരു ബന്ധവുമില്ല. രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങൾ. അവൻ കള്ളക്കടത്തുകാരൻ, ഞാൻ പോലീസ് ഉദ്യോഗസ്ഥൻ. ധീരതയ്ക്കുള്ള നാഷണൽ അവാർഡ് 2 തവണ വാങ്ങിയ IPS ഓഫീസറാണ് ഞാൻ. But no use. രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു കള്ളക്കടത്തുകാരനെ ഒന്ന് തൊട്ടപ്പോഴേക്കും ആദ്യം സസ്പെൻഷൻ, പിന്നെ ഡിസ്മിസൽ. പക്ഷേ അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ആദ്യം ഞാൻ അവനെ അറസ്റ്റ് ചെയ്തത് കർത്തവ്യബോധം കൊണ്ടായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് പ്രതികാര ചിന്തയേ ഉള്ളൂ. എന്റെയും നിങ്ങളുടെയും ജീവിതം നശിപ്പിച്ച അവനാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ എനിക്ക് വിധിച്ചിരുന്ന മരണം സുകുമാരൻ ഏറ്റുവാങ്ങുകയായിരുന്നു. May I come in sir?
ആഹാ, ഇതാരാ? വാടാ.
For more updates, like, comment, subscribe to our channel.